അസ്സലാമു അലൈക്കും. നല്ല ഓഫർ പ്രൈസ് ആട്ടോ വരുന്നത്. സിബില്ലാത്ത മാക്സി നാൽപ്പത്താറ് സൈസ്, അൻപത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്. ആ വരുന്ന സിബില്ലാത്തൊരു ഐറ്റംസ് ആട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപകളും ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. നല്ല സിബില്ലാത്ത ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപേൻ്റെ നല്ല അടിപൊളി വെറൈറ്റി ഉള്ള കളേഴ്സും വെറൈറ്റി ഡിസൈനുമാണ് വരുന്നത് കേട്ടോ. ഒറ്റൊന്നിനും സിബില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ്. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു മൂന്ന് പീസൊക്കെ എടുത്തോളി. മൂന്ന് പീസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആകെ അറുപത്തിരണ്ട് റുപ്യൊക്കെ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി അടിപൊളി ഡിസൈനിലാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അമ്പത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, ത്രീ ഫോർത്ത് സ്ലീവ് കേട്ടോ. ഓക്കെ, സിബില്ലാത്ത ഐറ്റംസ് നിങ്ങളെ വെറൈറ്റി കളേഴ്സ് ആണ് കേട്ടോ ഫുള്ള് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ വീഡിയോസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ വാട്സപ്പ് ചെയ്ത് വിളിക്കാം. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.